ആരോഗ്യമേഖലയെ താറുമാറാക്കിയ വീണ ജോർജിനെ എടുത്തിട്ടലക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളത്തിലെ ആരോഗ്യമേഖല തകർന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരിച്ച വേണുവെന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയായിരുന്നു. ആറ് ദിവസം വേണു ആശുപത്രിയിൽ കിടന്നിട്ടും ആരും തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നും ആശുപത്രിയിൽ പൂർണ്ണ അവഗണനയാണ് ഉണ്ടായതെന്നും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിച്ചു. വല്ലപ്പോഴും സർക്കാർ ആശുപത്രികളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിരന്തരം ആവർത്തിക്കുകയാണ്. ഉപകരണങ്ങൾ ഇല്ലാത്ത അവസ്ഥയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ആരോഗ്യമേഖലയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഈ സർക്കാരിന്റെ കാലത്ത് ആരോഗ്യമേഖല തകർന്ന് തരിപ്പണമായി മാറി. ആരോഗ്യമന്ത്രി സ്വയം രാജിവെച്ച് ഇറങ്ങിപ്പോകണമെന്നും സതീശൻ ആവശ്യപ്പെടുകയാണ്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ ദേവസ്വം ബോർഡ് ഗുരുതര കുറ്റകൃത്യം നടത്തിയെന്നും ഹൈക്കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും അംഗങ്ങളെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നുകൂടി അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘം ഇവരെ ചോദ്യം ചെയ്യണമെന്നും ചവിട്ടി പുറത്താക്കേണ്ട കാട്ടുകള്ളന്മാർക്കാണ് കാലാവധി നീട്ടി നൽകാൻ സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. സർക്കാരിന്റെയും സി പി എമ്മിന്റെയും അറിവോടെയാണ് ശബരിമലയിലെ എല്ലാ തട്ടിപ്പുകളും നടന്നത് എന്നതുകൊണ്ടാണ് അമ്പലക്കള്ളന്മാർക്ക് കുടപിടിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പ് അറിഞ്ഞിട്ടും കോടതി വിധി ലംഘിച്ചാണ് സ്വർണം പൂശാൻ ശില്പങ്ങൾ അയാളെ ഏൽപ്പിച്ചത്. നിലവിലെ ദേവസ്വം പ്രസിഡന്റിനെയും ബോർഡിനെയും ഭാഗത്തുനിന്നും നിയമവിരുദ്ധ ഇടപെടലുണ്ടായെന്നും വ്യക്തമാകുന്നുണ്ട്. ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾക്ക് വിറ്റു എന്ന സംശയവും കോടതി പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ശബരിമലയിലെ സ്വർണം ഉൾപ്പെടെയുള്ള എല്ലാ വസ്തുക്കളും കോടതി നിരീക്ഷണത്തിൽ പരിശോധിച്ച് മൂല്യനിർണ്ണയം നടത്തണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആ ദൃശ്യങ്ങൾ കൂടി ചേർക്കുന്നു.
വേണു കേരളത്തിലെ ജനങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ആശുപത്രിയിൽ എന്താണ് നടന്നത് എന്നാണ്. പൂർണ്ണമായ അവഗണനയാണ്. ഇപ്പൊ ആരോഗ്യമന്ത്രി റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി അവരെ ഈ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം തേടിയ റിപ്പോർട്ടുകളുടെയും കിട്ടിയ റിപ്പോർട്ടുകളുടെയും ഒരു സമാഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ അത് വോള്യങ്ങൾ വരും. അത്രമാത്രം തകരാറുകളാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യമന്ത്രി തന്നെ സമ്മതിച്ചു സിസ്റ്റത്തിന്റെ തകരാറാണ്. ആ സിസ്റ്റം തകരാറിലാക്കിയതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അവരാണ്. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും വല്ലപ്പോഴും ഉണ്ടായിരുന്ന കാര്യങ്ങൾ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. മരുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, കാർഡിയോളജി സെന്ററിൽ സപ്ലൈ ചെയ്ത സാധനങ്ങൾ സപ്ലൈ ചെയ്ത കമ്പനികൾ തിരിച്ചെടുക്കാൻ പോകുന്നു. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ ആരോഗ്യ മേഖലയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പൂർണ്ണമായ അവഗണനയാണ് സർക്കാർ കാണിച്ചത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ തകർന്ന് തരിപ്പണമായി. സത്യത്തിൽ ആരോഗ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കരുത്. അവർ സ്വയം രാജിവെച്ച് ഇറങ്ങിപ്പോകണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. എല്ലാ ആശുപത്രികളിൽ നിന്നും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. മൊത്തം സംവിധാനങ്ങൾ മുഴുവൻ, ആരോഗ്യ സംവിധാനങ്ങൾ മുഴുവൻ താറുമാറായി കഴിഞ്ഞു. അപകടകരമായ നിലയിലേക്ക് കേരളത്തിലെ ആരോഗ്യരംഗം പോവുകയാണ്.
എന്നിട്ടത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, നൂറുകണക്കിന് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് സംസ്ഥാനത്തുടനീളം ഉണ്ടാകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ അത് എല്ലാ ദിവസവും എന്ന രീതിയിൽ ആവർത്തിക്കപ്പെടുകയാണ്. വളരെ മോശമായിട്ടാണ് രോഗികളോട് പെരുമാറുന്നത്. അത് ഡോക്ടർ ഹാരിസ് തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ആ ഡോക്ടർ ഹാരിസിനെ ഭീഷണിപ്പെടുത്താനും ഒതുക്കാനുമാണ് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ശ്രമിച്ചത്. അതിന്റെ എല്ലാം പരിണതഫലമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയെക്കുറിച്ച് പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളെല്ലാം കോടതി ഇപ്പോൾ കൃത്യമായി അത് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ദ്വാരപാലക ശില്പങ്ങൾ മാത്രമല്ല, കട്ടളപ്പാളിയും ശ്രീകോവിലിലെ വാതിലുകളിൽ ക്ലാഡ് ചെയ്ത സ്വർണം വരെ അടിച്ചുമാറ്റി എന്നുള്ള ഗുരുതരമായ ആശങ്കയാണ് ഇപ്പോൾ ഹൈക്കോടതി പ്രകടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തിന്റെ ഭാഗമാണോ എന്ന് പോലും കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശബരിമലയിലെ അമൂല്യമായ എല്ലാ വസ്തുക്കളുടെയും സമീപത്ത് ചെല്ലാനും അതിന്റെ അളവെടുക്കാനും അതിന്റെ കൃത്രിമമായ മോൾഡ് ഉണ്ടാക്കാനും അധികാരം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടായിരുന്നു എന്നാണ് കോടതി പറയുന്നത്. വളരെ വ്യക്തമായിട്ടാണ്. It is by now clear that Mister Potti and his associates were granted unrestricted access by complicit officials, enabling them to take precise measurements and fabricate replicas of sacred artifacts. ഈ വസ്തുക്കളുടെ അടുത്തുപോയി പരിശോധിച്ച് മെഷർമെന്റ് എടുത്ത് ഇതിന്റെ വ്യാജ രൂപങ്ങൾ, റിപ്ലിക്ക ഉണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾക്ക് വിറ്റോ എന്ന സംശയമാണ് കോടതി പ്രകടിപ്പിച്ചത്. എന്താ ശബരിമലയിൽ അപ്പൊ നടന്നത്? Such replicas crafted under the guise of temple work could readily be sold in international markets at astronomical prices. A well documented modus operandi of art smugglers and uh, conmen worldwide. അന്താരാഷ്ട്ര കുറ്റവാളിയായ സുഭാഷ് കപൂറിന്റെ സമാനമായ കളവാണ് ശബരിമലയിൽ നടന്നത് എന്നാണ് കോടതി പറയുന്നത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇത്തരം വസ്തുക്കൾ, അമൂല്യ വസ്തുക്കൾ വിൽക്കുന്ന റാക്കറ്റിന് സമാനമായൊരു റാക്കറ്റ് ശബരിമലയിൽ ഉണ്ടായിരുന്നെന്നും അവർക്ക് ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുടെ അടുത്ത് ആക്സസ് ഉണ്ടായിരുന്നെന്നും അവർക്ക് അവിടുത്തെ മെഷർമെന്റ് എടുത്ത് വ്യാജ മോൾഡ് ഉണ്ടാക്കി, റിപ്ലിക്ക ഉണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾക്ക് വിറ്റഴിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു എന്നുള്ള ഗൗരവതരമായ കണ്ടെത്തലാണ് കോടതി നടത്തിയിരിക്കുന്നത്. മുൻ ദേവസ്വം ബോർഡും നിലവിലെ ദേവസ്വം ബോർഡും ഈ അന്താരാഷ്ട്രീയ മാഫിയകളുടെ കണ്ണികളാണോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ശബരിമലയിൽ ഇപ്പോഴുള്ള എല്ലാ വസ്തുക്കളും പരിശോധിക്കണം. എല്ലാം അടിച്ചു മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് വെച്ചതാണോ എന്ന് പരിശോധനാ വിധേയമാക്കണം. ഇനി ശബരിമലയിലെ മുൻ പ്രസിഡന്റ് വാസു പ്രതിയാകുന്നതോടുകൂടി മുഖ്യമന്ത്രിയും സി പി എമ്മും ഇതിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. മുഖ്യമന്ത്രിക്കും സർക്കാരിനും വേണ്ടി ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും നടത്തിയത് വാസുവായിരുന്നു. ആ വാസു തന്നെ ഇപ്പോൾ പ്രതിപ്പട്ടികയിലുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം വാസു ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന സമയത്താണ് ഇതെല്ലാം നടത്തിയത്. കമ്മീഷൻ സ്ഥാനത്ത് നിന്ന് പുറത്തിറങ്ങിയ ആൾ ഉടൻ തന്നെ പ്രസിഡന്റായി തിരിച്ചു വരികയാണ്, പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റായിട്ട് തിരിച്ചു വരികയാണ്. അപ്പൊ കമ്മീഷണറായിരുന്നപ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.